ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്നൊരു പ്രവചന വീഡിയോയാണ് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്. അതും നാളെ നടക്കാൻ പോകുന്ന പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിനെ കുറിച്ചിട്ടാണ്. അവിടെ ആര് വിജയിക്കാനാണ് സാധ്യത, അവിടെ ആരായിരിക്കും വിജയിക്കുക എന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലോട് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിവിടുത്തെ സ്ഥാനാർത്ഥികളെ തന്നെ ആദ്യം പരിചയപ്പെടാം. കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിലും BJPയുടെ സ്ഥാനാർത്ഥിയായിട്ട് സി കൃഷ്ണകുമാറും LDFൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് ഡോക്ടർ പി സരിനുമാണ് അവിടെ മത്സരിക്കുന്നത്. പ്രധാനമായിട്ട് വിജയിക്കാൻ പോകുന്ന സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് rahulmamkootathil തന്നെയാണ്. അപ്പോൾ rahulmamkootathil ജയിക്കാൻ പോകുന്ന ഭൂരിപക്ഷം എന്ന് പറയുന്നത് ഒരു 7000 മുതൽ 13,000 വരെയാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തിരിക്കുന്നത്. അതൊരു 15,000-ന് മുകളിൽ പോകുമായിരുന്നു. പക്ഷേ സന്ദീപ് വാര്യർ BJP വിട്ട് കോൺഗ്രസിലേക്ക് വന്നപ്പോഴത്തേനും, അതായത് പുള്ളിയെ സപ്പോർട്ട് ചെയ്ത് നിന്നവരുണ്ടായിരുന്നു. പക്ഷേ അവർക്ക് പുള്ളി പോയത് അത്ര പിടിച്ചിട്ടില്ല. അതുകൊണ്ട് കുറച്ച് വോട്ട് BJPക്ക് കുറച്ച് കൂടുതൽ കിട്ടും. എന്നാലും അവിടെ വിജയിക്കാൻ പോകുന്നത് rahulmamkootathil തന്നെയാണ്. അതും rahulmamkootathil കുറഞ്ഞത് 7000ആണ്. 7000-ൽ താഴെ എന്തായാലും പുള്ളിയുടെ ഭൂരിപക്ഷം കുറയത്തില്ല. 7000-ന് മുകളിലോട്ട് എന്തായാലും കിട്ടും. 7000 മുതൽ ഒരു 13,000ആണ് കാൽക്കുലേറ്റ് ചെയ്തത്. ചിലപ്പോൾ അതിൽ കൂടുതൽ പോകാൻ സാധ്യത കാണും. അട്ടിമറി സംഭവിക്കാൻ നല്ല സാധ്യതയുണ്ട്. പക്ഷേ BJP രണ്ടാം സ്ഥാനത്തും കമ്മ്യൂണിസ്റ്റ് അവിടെ നടക്കുന്നത് കോൺഗ്രസും BJPയും തമ്മിലാണ്. അതായത് അധികാരം അട്ടിമറിയിലൂടെ തിരിച്ചു പിടിക്കാനാണ് അവിടെ CPM ശ്രമിക്കുന്നത്. പക്ഷേ എങ്കിലും CPMൻ്റെ സ്ഥാനാർത്ഥിയുടെ മികവുകൊണ്ട് അവിടെ വിജയിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അതായത് മൂന്നാം സ്ഥാനത്തേക്ക് തന്നെ ഇപ്പോൾ തന്നെ CPMൻ്റെ സ്ഥാനാർത്ഥി പോയി കഴിഞ്ഞ് പിന്നെ അവിടെ പ്രധാനമായിട്ട് നടക്കുന്നത് CPM അല്ല, കോൺഗ്രസും BJPയും തമ്മിലുള്ള മത്സരമാണ്. അതായത് BJPക്ക് കേരളത്തിൽ വിജയിക്കാൻ സാധ്യതയുള്ള ഒരേ ഒരു മണ്ഡലം എന്ന് പറഞ്ഞാൽ അത് പാലക്കാട് നിയോജക മണ്ഡലമാണ്. പക്ഷേ അവരുടെ സ്ഥാനാർത്ഥി എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും അവിടെ കൃഷ്ണകുമാറാണ്. എല്ലാവർക്കും പൊതുവെ BJPക്കാർക്ക് തന്നെ പൊതുവെയുള്ളൊരു അഭിപ്രായമാണ്. എല്ലാ ഇലക്ഷനും ഇപ്പം ഇവിടെ നമ്മുടെ നഗരസഭയിലോട്ടുള്ള ആയിക്കോട്ടെ, പഞ്ചായത്തിലോട്ടുള്ള ആയിക്കോട്ടെ, എല്ലാത്തിലേക്കും അവിടെ കൃഷ്ണകുമാറിൻ്റെ പേര് തന്നെയാണ്. അതായത് കൃഷ്ണകുമാറിനെ വെച്ചിട്ട് വൺ മാൻ ആർമി എന്ന് പറയുന്ന പോലെ തന്നെയാണ്. അപ്പം അതിന് BJPക്ക് ചെറിയൊരു വികാരമുണ്ട്. അതായത് കൃഷ്ണകുമാർ വന്നു കഴിഞ്ഞാൽ പാർട്ടി തകരുമെന്നും ഒരു കുറച്ച് ആൾക്കാർ മനസ്സിലുണ്ട്. പക്ഷേ എങ്കിലും അവരെല്ലാം മാറി നിന്ന സമയത്താണ് BJPയിൽ നിന്ന് സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് പോയത്. പക്ഷേ അത് കോൺഗ്രസിനെ സംബന്ധിച്ചോളം അതൊരു സർജിക്കൽ സ്ട്രൈക്ക് എന്നൊക്കെ അവർ പറയുമെങ്കിലും വിചാരിച്ച പോലെ കാര്യങ്ങൾ നടന്നില്ല. അതായത് BJPയിൽ തന്നെ കുറച്ച് വിഭാഗങ്ങൾ മാറി നിൽക്കുന്നുണ്ടായിരുന്നു കൃഷ്ണകുമാറിന്റെ. പക്ഷേ ഈ സന്ദീപ് വാര്യർ പോയതോടുകൂടി അവർക്കെല്ലാം സന്ദീപ് വാര്യരോട് ദേഷ്യവും, അതായത് അവരെല്ലാം BJPയിൽ ഒത്തൊരുമിച്ച് വരാനുള്ള സാധ്യത കൂടിയിട്ടുണ്ട്. അതായത് കുറച്ചുകൂടി BJPക്ക് കൂടാനുള്ള സാധ്യതയുണ്ട്. എങ്കിലും അവിടെ വിജയിക്കാൻ പോകുന്നത് കോൺഗ്രസ് തന്നെയാണ്. അതായത് ഷാഫിയുടെ മണ്ഡലം തന്നെയാണ്. ഷാഫിയുടെ ജനപങ്കാളിത്തവും സ്വീകാര്യതയും എല്ലാം തന്നെയാണ് പ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ ഷാഫിക്ക് പിൻഗാമിയായിട്ട് വരുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലാണ്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെ അറിയാത്തതായിട്ട് ആരും തന്നെ ഇല്ല നമ്മുടെ കേരളത്തിലെ തന്നെ. അതായത് ഉന്നത വിദ്യാഭ്യാസവും നമ്മുടെ ഡൽഹിയിലെ സെൻറ്റ് സ്റ്റീഫൻസിലൊക്കെ പോയി പഠിച്ചതും, അതായത് PhD എടുത്ത ആളും, പിന്നെ രാഷ്ട്രീയത്തെക്കുറിച്ച് നല്ലപോലെ അറിയുന്ന പുള്ളിയുടെ ചാനൽ ചർച്ചകളൊക്കെ കേരളത്തിൽ തന്നെ എല്ലാവർക്കും അതായത് ഹേറ്റേഴ്സ് ഇല്ല, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് പുള്ളിയുടേത്. അതായത് കറക്റ്റ് എല്ലാ കാര്യങ്ങളെക്കുറിച്ച് പഠിച്ച് കണ്ടൻറ്റ് ടോപ്പിക്ക് കറക്റ്റായിട്ട്, അതായത് എതിരെ നിൽക്കുന്ന കമ്മ്യൂണിസ്റ്റിനെയും BJPയെ നല്ലപോലെ വെള്ളം പിടിക്കുന്ന ഒരു ചാനൽ ചർച്ചയുടെ പ്രധാന താരം തന്നെയാണ് rahulmamkootathil. അപ്പം അവിടുത്തെ ആൾക്കാരുടെ മനസ്സിലും എല്ലാവർക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ ആ പാലക്കാട് നിയോജകമണ്ഡലം തിരിച്ചു പിടിക്കാനാണ് cpm അവിടെ പ്ലാൻ ചെയ്യുന്നത്. പക്ഷേ അവർക്ക് സ്വന്തമായിട്ട് സ്ഥാനാർത്ഥിയില്ല. അവരുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ് ഡോക്ടർ പി സരൺ. അതും അധികാരത്തിന് വേണ്ടി കോൺഗ്രസിൽ നിന്ന് പെട്ടെന്ന് cpm-ലേക്ക് വരികയും അവരത് cpm-ലേക്ക് സ്വാഗതം ചെയ്യുകയും അവരുടെ സ്ഥാനാർത്ഥിയാക്കുകയും ചെയ്ത്. അതിപ്പം പാലക്കാട് നിയോജകമണ്ഡലത്തിൽ എല്ലാവർക്കും തന്നെ മനസ്സിലായിട്ടുണ്ട് പുള്ളി അധികാരത്തിന് വേണ്ടി വന്ന്. അതുകൊണ്ട് തന്നെ cpm-ന് പോകേണ്ട പകുതി വോട്ടുകൾ തന്നെ അവിടുന്ന് പോയി കിട്ടി. രാഹുൽ മാങ്കൂട്ടത്തിന് ഓട്ടോമാറ്റിക് ചെന്നിട്ടുണ്ട്. അതുപോലെ തന്നെ cpm-ൽ പണ്ട് തൊട്ടേ പ്രവർത്തിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവർക്ക് പോലും സീറ്റ് കൊടുക്കാതെയാണ് പെട്ടെന്ന് വന്ന ഒരാൾക്ക് സീറ്റ് കൊടുത്തതും. പാർട്ടിയിൽ പൊതുവെ ആരും പറയുന്നില്ലെങ്കിലും പാർട്ടിയുടെ ഉള്ളിൽ തന്നെ പ്രധാനമായിട്ട് നടക്കുന്നൊരു സംഭവമാണത്. അതായത് അതിനകത്തേക്ക് പകുതി വോട്ട് രാഹുൽ മാങ്കൂട്ടത്തിന് ഓൾറെഡി പോയി കഴിഞ്ഞു.